എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ഇടിഞ്ഞുവീണ മണ്ണ് നീക്കം ചെയ്യാൻ കിണറ്റിലിറങ്ങി വീണ്ടും മണ്ണിടിഞ്ഞു. കിണറ്റിൽ കുടുങ്ങിയ ആളെ മലപ്പുറത്ത് നിന്നെത്തിയ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. തമിഴ്നാട് സ്വദേശി കാടാമ്പുഴ കണിയാട്ടുപറമ്പിൽ താമസിക്കുന്ന പട്ടായംപള്ളി മണിയെയാണ് രക്ഷപ്പെടുത്തിയത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് സംഭവം.
ദേഹത്ത് വെള്ളം ഒഴിക്കണോ?
എർത്തടിച്ചല്ലേ വെള്ളം.
ആ, ഓക്കെ ഓക്കെ. ഈ മുണ്ട് വേണമെങ്കിൽ കൊടുക്കണോ? മുണ്ട് കൊടുക്കണോ? മുണ്ടെടുത്തോ.
കാടാമ്പുഴ അങ്ങാടിക്കടുത്ത വെട്ടിച്ചിറ റോഡിൽ തള്ളാശ്ശേരിയിൽ ബാലകൃഷ്ണന്റെ വീട്ടുവളപ്പിലെ കിണർ ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യാൻ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം. കിണർ നിർമ്മാണ പ്രവൃത്തിയിൽ വർഷങ്ങളായി പരിചയമുള്ള മണി ഒറ്റയ്ക്ക് കിണറ്റിലിറങ്ങി മറ്റു രണ്ട് തൊഴിലാളികളുടെ സഹായത്തോടെ മണ്ണ് നീക്കുന്നതിനിടയിൽ ദേഹത്തേക്ക് ഒരു വശത്ത് നിന്ന് മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. ഒപ്പം വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിച്ച മോട്ടോറിൽ നിന്ന് ഷോക്കേൽക്കുന്ന സാഹചര്യമുണ്ടായതോടെ സ്ഥിതി കൂടുതൽ ഗുരുതരമായി. ഒപ്പമുണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശി പാണ്ഡ്യനും മരംവട്ടം സ്വദേശി അനൂപും കിണറ്റിലിറങ്ങി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. മലപ്പുറത്ത് നിന്ന് സ്റ്റേഷൻ ഓഫീസർ ഇ കെ അബ്ദുൽ സലീമിന്റെ നേതൃത്വത്തിലെത്തിയ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി കിണറ്റിലിറങ്ങി മണിയെ സുരക്ഷിതമായി പുറത്തെടുത്ത് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. മണിയുടെ പരിക്ക് ഗുരുതരമല്ല. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.